കഴിഞ്ഞ 25 വർഷക്കാലമായി വസ്ത്രവിപണന രംഗത്ത് നാഴികക്കല്ലുകൾ നാട്ടിയ രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസ് ഇന്ന് തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. 1999-ൽ പാരിപ്പള്ളിയിൽ തുടങ്ങിയ രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസ് ഇന്ന് പോത്തൻകോട്, ആറ്റിങ്ങൽ, കാട്ടാക്കട, കല്ലമ്പലം, തിരുവനന്തപുരം എന്നീ ആറ് ഷോപ്പുകളിലായി വളർന്നിരിക്കുന്നു. പോത്തൻകോടിന്റെ വിവാഹ സ്വപ്നങ്ങൾക്ക് പൂർണ്ണത സമ്മാനിച്ച രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസ് എട്ടാം വാർഷികാഘോഷ നിറവിലാണ്. ഓഗസ്റ്റ് 2, 3, 4 തീയതികളിൽ നിരവധി ഓഫറുകളാണ് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. വാർഷികത്തോടനുബന്ധിച്ച് തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഫുട്വെയർ ഷോറൂമാണ് പോത്തൻകോട് ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത സിനിമാ താരം വിൻസി അലോഷ്യസ് ഫുട്വെയർ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇന്ന് ഈ എട്ടാമത്തെ ആനിവേഴ്സറി രാജകുമാരി, എന്താ പറയുക, രാജകുമാരി എന്ന് പറയുമ്പോൾ ഞാൻ എല്ലായിടവും പോകുന്നിടത്തൊക്കെ കാണുന്നുണ്ട് ഈ പേര്. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ഒപ്പം ചേരാനൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ എനിക്ക് തരുന്നത്. ഓണമാണ്. അപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ മനസ്സ് കൊണ്ടു നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ എത്രത്തോളം ദൈവം, what ever that energy, നമ്മൾ എത്രത്തോളം ഉയർത്തുന്നു അത്രത്തോളം നമ്മളൊരു അതിൻ്റെ ഒരു എളിമ എന്ന് പറയുന്നില്ലേ, അപ്പം അത്രയും നമ്മളെ ജീവിതത്തിലോട്ട് ഉയർത്തുമ്പോഴത്തേക്കിനും ഈ രാജകുമാരി എന്ന് പറയുന്ന ഒരു ടീം എന്ന് പറയുന്ന നൽകുന്ന കുറേ ഒത്തിരി കാര്യങ്ങൾ ഞാനിപ്പോൾ കണ്ടു, അവരുടെ വീഡിയോ കണ്ടു. ഡയാലിസിസ് സെൻറ്റർ, അതുപോലെ സൗജന്യമായിട്ട് ഡയാലിസിസ് സൗകര്യങ്ങൾ കൊടുക്കുന്നു, അതുപോലെ ആംബുലൻസ് സൗകര്യങ്ങൾ, ബ്ലഡ് എത്തിച്ചു കൊടുക്കുന്നു, ഫിസിയോതെറാപ്പി ചെയ്തു കൊടുക്കുന്നു. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിന് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നതിൽ അത് കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് അത്രയും സന്തോഷമാണ്. നമുക്കൊരു മാതൃകയാണ്, എല്ലാവർക്കും ഒരു മാതൃകയാണ് രാജകുമാരി. ആൻഡ് ഇന്നത്തെ ഈ ഒരു ഇനാഗ്രേഷൻ, തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഫുട്വെയർ ഷോറൂം ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവിധ ആശംസകളും. ഇനിയും ഇനിയും ഒത്തിരി ഷോറൂമുകൾ പലയിടത്തായിട്ട് രാജകുമാരിക്ക് തുടങ്ങാനും ഉള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കുകയാണ്. എന്നെ വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇപ്പോൾ പറഞ്ഞ പോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒത്തിരി ഓഫേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട് രാജകുമാരി. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നതിൽ തെരഞ്ഞെടുപ്പിൽ 30 പേർക്ക് ദുബായിലോട്ടും അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന 10,000 പേർക്ക് ഗൃഹോപകരണ സാധനങ്ങളും രാജകുമാരി നൽകുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകാതെ നിങ്ങളുടെ ഓണം കളറാക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സപ്പോർട്ടും എല്ലാവിധ ബ്ലെസ്സിങ്സും ഉണ്ടാവും. അൾട്ടിമേറ്റ്ലി ഇത്രയുമൊക്കെ ചെയ്യുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളത് എനിക്ക് ഷുവറാണ്. So yeah, thank you.
Hercules Group of Companies chairman Abdul Latheef ആദ്യ വിൽപ്പന നടത്തി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു.
രാജകുമാരി ഗ്രൂപ്പിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏറെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മുൻതൂക്കം നൽകി തെക്കൻ കേരളത്തിൽ അറിയപ്പെട്ട ഒരു ബിസിനസ് സംരംഭമാണ്. അതിലുപരി ഏറ്റവും വലിയൊരു കൂട്ടായ്മയിൽ കൂടി നിന്നാൽ എന്തും ചെയ്യാൻ കഴിയുന്ന ബിസിനസ് സക്സസ്ഫുള്ളി ആണെന്ന് ആക്കി തീർക്കുന്നതിനും മാതൃകാപരമായ ഒരു സ്ഥാപനമാണ് രാജകുമാരി ഗ്രൂപ്പ്. രാജകുമാരി ഗ്രൂപ്പിൻ്റെ പോത്തങ്കോടുള്ള പുതിയ സ്ഥാപനത്തിൻ്റെ, 2002-ലാണ് ഇവിടെ സ്ഥാപനം വരുന്നത്. ഒരു പുതിയ സ്ഥാപനം ഉണ്ടാക്കിയതിൻ്റെ എട്ടാമത്തെ വാർഷികമാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ഈ ഓണം ഞങ്ങളോടൊപ്പം നിങ്ങൾ ആഘോഷിക്കണം. ആ ഓണത്തിന് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം വന്ന് ഒരു കർച്ചീപ്പ് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ബമ്പർ സമ്മാനമായിട്ട് ഗൃഹോപകരണങ്ങൾ, TV, fridge, washing machine, ഇങ്ങനെ നിരവധി സമ്മാനങ്ങൾ 10,000-ത്തോളം പേർക്ക് ഞങ്ങൾ സമ്മാനമായി നൽകുകയും അതിൽ നിന്ന് ബമ്പറായിട്ട് 30 പേരെ ദുബായിലേക്ക് കൊണ്ടുപോകും. ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാം, നിങ്ങൾക്കെല്ലാവരും ചാനലിൽ കൂടി കണ്ടതാണ്. ഇതിനു മുമ്പ് 30 പേരെ ദുബായി കൊണ്ടുപോയിട്ടുണ്ട്, സിംഗപ്പൂർ കൊണ്ടുപോയിട്ടുണ്ട്, മലേഷ്യ കൊണ്ടുപോയിട്ടുണ്ട്. രാജകുമാരിയെ സംബന്ധിച്ച് പറയുന്നതും അനൗൺസ് ചെയ്യുന്നതും മാതൃകാപരമായി അത് പ്രവർത്തനം നിങ്ങളെല്ലാവരെയും വിളിച്ച് കാണിച്ച് അത് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് സംപ്രേഷണം ചെയ്യാനുള്ള അവസരവും ഉണ്ടാവും.
ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും ഞറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് LED ടിവിയാണ് സമ്മാനമായി നൽകുന്നത്. ഓഗസ്റ്റ് 2 മുതൽ 17 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഞറുക്കെടുപ്പിലൂടെ ബെഡ്റൂം സെറ്റാണ് സമ്മാനമായി ഒരുക്കിയിരിക്കുന്നത്. വുഡ്ലാൻഡ്, അഡിദാസ്, റീബോക്ക്, പുമ, ലീ കൂപ്പർ, ബാറ്റ തുടങ്ങിയ ബ്രാൻഡഡ് ഫുട്വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഇതുവരെ ആരും നൽകാത്ത വിലക്കുറവിലാണ് രാജകുമാരിയിൽ തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഞാൻ 30 വർഷമായിട്ട് എനിക്കറിയുന്ന ഈ രാജകുമാരിയും അതിനോട് ചുറ്റിപ്പറ്റി അതിൻ്റെ സംഘാടകരും ഇൻവെസ്റ്റേഴ്സും അതിൻ്റെ ഡയറക്ടേഴ്സും എല്ലാവരുമായിട്ടും എനിക്ക് പേഴ്സണലി ബന്ധമുള്ളവരാണ്. അന്ന് മുതൽ ഇന്ന് വരെയും അവരിൽ നിന്ന് ഒരു വ്യത്യാസവും പെരുമാറ്റത്തിലോ പ്രവൃത്തിയിലോ അവരുടെ അപ്രോച്ചിലോ ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ഒരേപോലെ എന്ത് പറയുന്നോ അത് പ്രവർത്തിക്കുകയും ആ പറയുന്നത് യഥാർത്ഥത്തിൽ ആ ശരിക്കുള്ള ഇൻറ്റൻഷനിലാണ് അവർ പറയണത്. ചെയ്യാൻ കഴിയുക എന്നുള്ളത് മാത്രമേ പറയുള്ളൂ, പറയുന്നത് മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. ആ നിലയിൽ ഒരാളോടും മോശമായി പെരുമാറിയതായിട്ട് ഒരാളും പറഞ്ഞു പോലും ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ അറിവിലില്ല എന്ന് മാത്രമല്ല, ഒരാൾ വെറുതെ ഇങ്ങനെ പറയുമല്ലോ, അസൂയക്കാർ പറയുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അങ്ങനെ പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് കാരണം അവരുടെ നിയത്തെന്ന് പറഞ്ഞാൽ ഇൻറ്റൻഷൻ, അത് വളരെ കൃത്യമാണ്.
രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓഗസ്റ്റ് 2, 3 തീയതികളിൽ അഡ്വാൻസ് ബുക്ക് ചെയ്താൽ ഈ ഓണത്തിന് കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വർണം പർച്ചേസ് ചെയ്യാം. എല്ലാ പർച്ചേസിനും നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഗോൾഡ് പർച്ചേസ് സ്കീമിലൂടെ ഏറ്റവും കുറഞ്ഞ തുക മാസത്തവണകളായി അടച്ച് നിങ്ങൾക്ക് ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരവുമുണ്ട്. പോത്തൻകോട് രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസ് ഷോറൂമിൽ ആനിവേഴ്സറിയോടനുബന്ധിച്ച് 2, 3, 4 തീയതികളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഫാമിലിക്ക് ഒരു ദുബായ് ട്രിപ്പാണ് സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ പൊന്നോണത്തെ വരവേൽക്കാൻ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് രാജകുമാരി ഗ്രൂപ്പ്. Business desk, HP news.